വയനാടൻ ചുരത്തിലെ മുള്ളൻകൊല്ലിയെ വിറപ്പിച്ച കടുവയ്ക്ക് തൃശൂരിൽ വിശ്രമം. പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിൽ നിന്ന് പിടിയിലായ കടുവയെ തൃശൂർ മൃഗശാലയിൽ എത്തിച്ചു.
ഇപ്പോൾ മൃഗശാലയിലെ കൂട്ടിൽ.
പല്ലുകൾ നഷ്ടപ്പെട്ട കടുവയ്ക്ക് ഇര പിടിക്കാൻ പ്രയാസമുണ്ടെന്ന റിപ്പോർട്ടിനെ തുടർന്നാണ് സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. തൃശൂരിലേക്ക് മാറ്റുന്ന മൂന്നാമത്തെ കടുവയാണ് W W L one twenty seven. നേരത്തെ വയനാട്ടിൽ കെണിയിലായ മൂടക്കൊല്ലിയിലെ ആളക്കൊല്ലി കടുവയും കൊളകപ്പാറയിലെ സൗത്ത് വയനാട് ഒമ്പതാമനും പുത്തൂരിലായിരുന്നു പുനരധിവാസം ഒരുങ്ങിയത്. രണ്ടര മാസമായി ആഴ്ചതോറും ജനവാസ മേഖലയിലിറങ്ങി വളർത്തുമൃഗങ്ങളെ പിടിച്ച കടുവയാണ് മൃഗശാലയിലേക്ക് എത്തുന്നത്. കർണാടകത്തിലും കേരളത്തിലും ഒരുപോലെ സാന്നിധ്യമുണ്ടായിരുന്നു W W L one twenty seven. മറ്റൊരു കടുവയുമായി തല്ലുകൂടി തോറ്റതോടെയാണ് പല്ല് പോയതെന്നാണ് നിരീക്ഷണം. ഇതിന് പിന്നാലെയാണ് ഇരപിടുത്തം ജനവാസ മേഖലയിലാക്കിയത്. കഴിഞ്ഞ ദിവസം രാത്രി പത്ത് മണിയോടെയാണ് കടുവ വനമൂലികയിലെ കൂട്ടിൽ വീണത്. കുപ്പാടിയിലെ പരിചരണ കേന്ദ്രത്തിൽ വിശദമായ ആരോഗ്യ പരിശോധനയ്ക്ക് ശേഷമാണ് പുനരധിവാസത്തിന് ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവിട്ടത്. ഇന്ന് രാവിലെ പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിലാണ് കടുവയെ തൃശൂരിൽ എത്തിച്ചതെന്ന് മൃഗശാല സൂപ്രണ്ട് അനിൽകുമാർ പറഞ്ഞു.
പ്രത്യക്ഷത്തിൽ അതിന് പല്ലുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മറ്റ് ചെറിയ മുറിവുകളുണ്ടെങ്കിലും കാര്യമായ മറ്റ് അസുഖങ്ങളൊന്നും കാണുന്നില്ല. പക്ഷേ അതിൻ്റെ രക്ത ബ്ലഡ് സാമ്പിൾ എടുത്ത് പരിശോധിച്ചതിന് വല്ല മറ്റ് പാരസൈറ്റ്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കൂടി നോക്കിയതിന് ശേഷം ആവശ്യമായ ചികിത്സ ലഭ്യമാക്കുന്നതാണ്.
കടുവയെ ക്വാറന്റൈൻ പാർപ്പിച്ച് ആരോഗ്യസ്ഥിതി വിലയിരുത്തും. ഇതിനുശേഷമായിരിക്കും തുടർ നടപടികളെന്ന് മൃഗശാല ഡോക്ടർ ധന്യ ന്യൂസ് ലീഡറോട് പറഞ്ഞു.
അപ്പോൾ ഇനി നമ്മൾ കൂടുതൽ ദിവസങ്ങളിൽ നമുക്ക് ക്വാറന്റൈനിൽ കിടക്കുമ്പോൾ അതിനെ നമുക്ക് പരിശോധിക്കാനും അതിൻ്റെ ഒരു ഒബ്സർവേഷനിലും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൽക്കാലം പല്ലില്ലാത്തതുകൊണ്ട് നമ്മളിപ്പോൾ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി കൊടുക്കുന്നു, പോൾട്രി. അത് കഴിഞ്ഞാൽ ബീഫ് നമ്മൾ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ നമുക്കൊരു എക്സ്പേർട്ട് ടീമുണ്ട് കോളേജിൽ നിന്ന്. അവരും വന്നിട്ട് ഇപ്പോൾ അടുത്ത ഒരാഴ്ച കഴിഞ്ഞാൽ പരിശോധിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സൊക്കെ തീരുമാനിക്കും.